Guys, welcome back to my YouTube channel. ഇന്ന് യൂട്യൂബ് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സാധനം കണ്ണിൽപ്പെട്ടു. എന്താണെന്നല്ലേ, മടക്കാണ്. അപ്പോൾ കൊളാവോ ഇല്ലയോ എന്നറിയില്ല, ബാ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിലേക്ക് കളറിന് വേണ്ടിയിട്ട് ഞാൻ മഞ്ഞപ്പൊടിയാണ് യൂസ് ചെയ്തത്. നിങ്ങൾ കളർ ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. എന്താ ഉപ്പ് ചേർത്തിട്ടുണ്ട്. നല്ല Crispy ആയി കിട്ടാൻ വേണ്ടിയിട്ട് അരിപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അരിപ്പൊടി, അതേപോലെ തന്നെ പാം ഓയിലല്ല ഏത് എണ്ണയായാലും അത് മതി. അപ്പോൾ ഞാൻ പാം ഓയിലാണ് യൂസ് ചെയ്തത്. അതിനുശേഷം വെള്ളവും വീത്തി നല്ലതുപോലെ ഒന്ന് കുഴച്ച് നമ്മുടെ ചപ്പാത്തിയുടെയൊക്കെ പരുവയില്ലേ, ആ ഒരു ഇതിലാണ് മാവ് വേണ്ടത്. അപ്പോൾ നല്ലതുപോലെ പരത്തി. അപ്പോൾ ആ വെള്ളം തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് വെള്ളം വീത്തുന്നതിൻ്റെ കണക്കോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞുതരാൻ അറിയത്തില്ല. കാരണം ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതല്ലേ, അതുകൊണ്ട് തന്നെ കണക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരില്ല. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്കറിയാമല്ലോ ചപ്പാത്തിക്ക് ഏതൊരു പരുവമാണ് വേണ്ടതെന്ന്. അപ്പോൾ 30 മിനിറ്റ് കൊണ്ട് എൻ്റെ മാവ് നല്ല ഇതായിട്ട് കിട്ടി, പരുവായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം അരിപ്പൊടി ഇട്ട് നല്ലതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. എത്രത്തോളം നമുക്ക് നൈസായിട്ട് പരത്തിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം നൈസാക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ അരിപ്പൊടിയും കൂടി ഇട്ട് അതിനകത്ത് പാമയിലും കൂടെ ഒഴിച്ചുകൊണ്ട് തന്നെ നല്ല ഈസി ആയിട്ട് നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. നല്ലതുപോലെ നൈസായിട്ട് പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ അതിനെന്ത് ചെയ്യുമെന്ന് അറിയാമോ, മടക്കിയെടുക്കണം. ഓരോ മടക്കിലും എണ്ണയും അരിപ്പൊടിയും ഇട്ട് നമുക്ക് മടക്കിയെടുക്കാം. ഇതേപോലെ പാം ഓയിൽ ഞാൻ തേച്ചിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ മണ്ടിലേക്ക് അരിപ്പൊടി ഇട്ട് ഇതേപോലെ ഒന്ന് മടക്കി മടക്കി നമുക്ക് എടുക്കാം. മടക്കി മടക്കി എടുത്തതിന് ശേഷം നമ്മുടെ അളവനുസരിച്ച്, അതായത് നമുക്ക് കനം കുറച്ചാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ അങ്ങനെ എങ്ങനെയാണോ നമുക്ക് കനം കൂട്ടിയാണ് വേണ്ടതെന്നുള്ളത് അതനുസരിച്ച് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഈ കട്ട് ചെയ്ത് മാറ്റിയ ഓരോ പീസസും നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് നല്ലതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. എല്ലാം പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് ചട്ടിയിലേക്ക് എണ്ണ ചൂടാക്കുക എന്ന് പറയുന്നത് നല്ല ഹൈ ഫ്ലെയിമിൽ തീ വെച്ചിട്ട് ചൂടാക്കേണ്ട ആവശ്യമില്ല. ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ അത് മതി. ആ ഒരു ഇതിൽ നമുക്ക് ഇതേപോലെ എണ്ണ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് എണ്ണയിലേക്ക് ഓരോ ഇതും ഓരോ മടക്കും ഇട്ട് കൊടുത്ത് പതുക്കെ മൂപ്പിച്ചെടുക്കുക. എന്നാലേ നമ്മുടെ ഉള്ളൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വരത്തുള്ളൂ. ഹൈ ഫ്ലെയിമിലിട്ടാൽ നമുക്ക് പെട്ടെന്ന് അകമൊക്കെ പുറം നല്ലതുപോലെ മൊരിഞ്ഞു വരുമെങ്കിലും അകം നല്ലതുപോലെ വേവില്ല. അപ്പം ഇതേപോലെ ലോ ഫ്ലെയിമിലിട്ട് അപ്പുറവും ഇപ്പുറവും തിരിച്ച് മറിച്ചും ഇട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. പൊരിച്ചെടുത്തതിന് ശേഷം നമുക്ക് പഞ്ചസാര ലൈനാണ് കേട്ടോ അടുത്തത് വേണ്ടത്. ഞാൻ പഞ്ചസാര ലൈന് മുമ്പേ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. വെള്ളം കുറച്ച് പഞ്ചസാര കൂട്ടി നമുക്ക് നല്ലതുപോലെ തേനിൻ്റെ ഒരു പരുവല്ലേ ആ ഒരു ഇതിൽ നമുക്ക് ആക്കിയെടുക്കാം. ആക്കിയെടുത്തതിന് ശേഷം മടക്ക് നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം മാത്രമേ നമുക്ക് പഞ്ചസാര ലൈനിൻ്റെ അകത്ത് ഒഴിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇതായി പോവും, തണുത്തു പോവും പെട്ടെന്ന് ബോളി. അപ്പം നല്ലപോലെ ചൂടാറിയതിന് ശേഷം ഓരോന്നും എടുത്ത് ഇതേപോലെ പഞ്ചസാര ലൈനിലേക്ക് മുക്കുകയോ അതല്ല അതേപോലെ വീത്തുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വീത്താം. വീത്തിയതിന് ശേഷം നമുക്ക് കണ്ണുള്ള ഏതെങ്കിലും പാത്രത്തിൽ വെച്ചെടുക്കാം. ബാക്കി പഞ്ചസാര ലൈന് താഴേക്ക് വീഴാൻ വേണ്ടി, അല്ലെങ്കിൽ എല്ലാം കൂടെ നിന്ന് ഒരുമാതിരി ആയിപ്പോൾ എന്താ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കുള്ള മടക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ദാണ്ടാ ഇത് മുറിക്കുന്ന കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാം എന്തുമാത്രം ക്രിസ്പിയാണെന്നുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Bye bye.